കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധമുണ്ടെന്ന് നീ അവിടെ വച്ച് ഓർത്താൽ കാഴ്ചവസ്തു ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി നിന്റെ സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. മത്തായി 5-ാം അധ്യായം 23 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് ഈശോ വ്യക്തമാക്കുന്നു. നിയമത്തിന്റെ യഥാർത്ഥ അനുസരണം സ്നേഹിക്കലാണ്. സഹോദരനോട് കോപിക്കുന്നത്, സഹോദരന് എതിരായി എന്തെങ്കിലും ദുശ്ചിന്ത മനസ്സിൽ സൂക്ഷിക്കുന്നത് സ്നേഹത്തിന് എതിരാണ്. അതിനാൽ തന്നെ അത് നിയമലംഘനമാണ്. മനസ്സിലെ അമർഷവും ദുഷ്ടവിചാരവുമാണ് വിദ്വേഷം രൂപപ്പെടുത്തുന്നത്. അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിയിടാം എന്ന് പ്രതിധരിച്ചുകൊണ്ടാണല്ലോ നാം വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. സഹോദരങ്ങളുമായുള്ള ഐക്യത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ബാഹ്യമായ അടയാളമാണ് ഈ സമാധാന ആശംസ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.